ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നൊരു തിരക്ക് പിടിച്ച ദിവസമായിരുന്നു. 3 dhavani സെറ്റ് നമുക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. അതും സാരി വെച്ചിട്ട് കേട്ടോ. സാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിടിച്ചാൽ ഒതുങ്ങാത്തൊരു സാരിയായിരുന്നു. മൂന്നും അതുപോലത്തെ സാരിയായിരുന്നു കേട്ടോ. കുറച്ച് ഞാൻ കഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ഒരു 3 dhavani നമുക്ക് ഇന്ന് കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ വൈകിട്ടൊരു പ്രോഗ്രാമിനും പോകാനുണ്ട്, ഒരു അമ്പലത്തിൽ പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ധാവണിയുടെ സ്കേർട്ടും ടോപ്പും മാത്രമേ തയ്ക്കണ്ടുള്ളൂ. അതിൻ്റെ ഷോള് അവർ സെപ്പറേറ്റ് മേടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ ഇങ്ങനെ ആയതുകൊണ്ടായിരിക്കും ഭയങ്കരമായിട്ട് ഞാൻ കഷ്ടപ്പെട്ടു മൂന്ന് dhavani സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. പിന്നെ അവർ കൊണ്ടുവന്ന ലൈനിങ് എന്ന് പറയുന്നതുണ്ടല്ലോ, സാരി തന്നെയാണ് ലൈനിങ്ങുമായിട്ടും കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അറിയാലോ, തയ്ക്കുന്നവർക്കറിയാം നമുക്ക് ഇതുപോലുള്ള മെറ്റീരിയൽ കിട്ടുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ പിൻ ചെയ്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നുണ്ടെങ്കിലും ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഒരു സാരി. പിന്നെ ഒരു സാരി നേരത്തെ കണ്ടില്ലേ കട്ട് ചെയ്ത്, ഫസ്റ്റ് കട്ട് ചെയ്ത് അതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ ഉണ്ടല്ലോ, ഈ ഒരു സാരി കുറച്ചുകൂടി എനിക്ക് തോന്നുന്നു കട്ടിയുള്ളതാണ്. അതുകൊണ്ട് കുറച്ചുകൂടി ഈസി ആയിരുന്നു. ബാക്കി രണ്ടെണ്ണം നന്നേ എന്താ പറയുക, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള, നമുക്ക് പിടിച്ചാൽ നിൽക്കാത്ത സാരിയായിരുന്നു. അപ്പം ഞാൻ പ്ലീറ്റ് ഇടാൻ വേണ്ടി ആദ്യമൊക്കെ കുറേ കഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഞാൻ ഓർത്തു ഒരു സ്റ്റിക്ക് വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാമെന്ന്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഈസി ആയിട്ട് നമുക്ക് ആ ഒരു പ്ലീറ്റ് ഇട്ട് പോകാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങളും സാരി വെച്ചിട്ടൊക്കെ അല്ലെങ്കിൽ ഇതുപോലുള്ള നേരിയ തുണി വെച്ചിട്ടൊക്കെ സ്കേർട്ടൊക്കെ തയ്ക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ പ്ലീറ്റ് ഇടേണ്ടതൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലൊരു സ്റ്റിക്ക് വെച്ചിട്ട് ചെയ്ത് നോക്കൂ കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ആ ഒരു പ്ലീറ്റ് ഇട്ട് പോകാൻ വേണ്ടി പറ്റും. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇത് മൂന്നും ഇന്ന് അവർക്ക് എന്താണ് കല്യാണത്തിനെങ്ങാനും പോകുമ്പോൾ ഇടേണ്ടതാണ് കേട്ടോ. 2 ദിവസം മുൻപേ അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് സ്റ്റിച്ച് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് ഒരു ദിവസം കൊണ്ട് 3 dhavani സെറ്റും ഞാൻ ചെയ്തു കൊടുത്തു. പിന്നെ അവർക്ക് ബ്ലൗസിൻ്റെ ടോപ്പിൻ്റെ ബാക്കിൽ പിന്നെ എന്താണ് ഒരു ചെറിയൊരു ഡിസൈൻ വേണമെന്ന് പറഞ്ഞതുകൊണ്ട് അതും കൂടി ചെയ്യുമ്പോൾ ചെയ്തു കൊടുത്തു കേട്ടോ. അപ്പം നിങ്ങൾ എവിടെയെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 2 വീക്സ് മുന്നെങ്കിലും നിങ്ങൾ കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്ന് വെച്ചാൽ അതിന് മുന്നേ വന്നിട്ടുള്ള വർക്കും കൂടി ചെയ്യണമല്ലോ. അതുകൊണ്ട് സ്റ്റിച്ച് ചെയ്യാനിരുന്നിട്ട് ഞാൻ ഭക്ഷണം പോലും കഴിച്ചില്ല കേട്ടോ. അതിന് പോലും ഞാൻ താഴെ ഇറങ്ങില്ല. മുകളിലാണ് നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ മെഷീനും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഭക്ഷണം കഴിക്കാൻ പോലും താഴെ ഇറങ്ങില്ല, കാരണം അവർക്ക് കല്യാണത്തിന് മുമ്പ് ഇടേണ്ടതല്ലേ. അപ്പോൾ ഇതാണ് ടോപ്പ് കേട്ടോ. ബാക്കിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ സിക്സ് ആങ് ആയിട്ട് ആ ഒരു കെട്ട് വരുന്ന രീതിയിലാണ് ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാക്ക് ഓപ്പൺ ആയതുകൊണ്ട് മുന്നിൽ നമ്മൾ സാധാ ബ്ലൗസ് അടിക്കുന്നില്ലേ അത്രയും പണിയില്ല. ആ ബാക്കിലുള്ള ഡിസൈൻ ചെയ്യാൻ മാത്രമേ നമുക്ക് കുറച്ച് ടൈം എടുക്കുള്ളൂ. അപ്പോൾ ഇതാണ് ആദ്യത്തെ ടോപ്പ് കേട്ടോ, സോറി dhavani. നമ്മൾ ലൈനിങ്ങും ഞാൻ പറഞ്ഞല്ലോ അവർ സാരി തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ ഞാൻ ചെയ്തു കൊടുത്തു. ഇതാണ് സെക്കൻഡ് dhavani കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ടല്ലേ, നല്ലൊരു ബ്ലൂ കളർ. പിന്നെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ സ്റ്റോൺ വർക്കും കൂടി വരുന്നതുകൊണ്ട് നല്ല രസമായിട്ടുണ്ട്. അപ്പോൾ ഇതിന് അവർ ഷോൾ എടുത്തിട്ടുള്ളത് റോസ് ആണ് കേട്ടോ, റോസ് കളറാണ് എടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിന്റെ ബോർഡർ ഭാഗത്ത് ഒരു റോസ് കളർ വരുന്നുണ്ടല്ലോ, അതുകൊണ്ട് അവരോട് ഞാൻ പറഞ്ഞു ആ കളർ തന്നെ ഷോളായിട്ട് എടുത്തോന്ന് പറഞ്ഞു. കണ്ടോ, നമ്മൾ പ്ലീറ്റൊക്കെ ഇട്ടില്ലേ, നല്ല ഭംഗിയായിട്ട് പ്ലീറ്റൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇതിന് ഞാൻ അയൺ ചെയ്ത് കൊടുത്തില്ല കേട്ടോ. ഞാൻ പറഞ്ഞു നിങ്ങൾ തന്നെ അയൺ ചെയ്തോന്ന് പറഞ്ഞു, കാരണം തീരെ സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ ആ കെട്ടിന്റെ താഴെ ഇങ്ങനെ ടെസിൽസും കൊടുത്തിട്ടുണ്ട്. ഇനി മൂന്നാമത്തത് കണ്ടാലോ, ഇതാണ് കേട്ടോ മൂന്നാമത്തെ dhavani വന്നിട്ട്. ഇത് നല്ല ഭംഗിയുണ്ട്. അതിൽ കുറച്ച് നല്ല ഡിസൈനൊക്കെ വരുന്നുണ്ട്, താഴ്ഭാഗത്തൊക്കെ കുറച്ച് നല്ല സ്റ്റോൺ വർക്കൊക്കെ വരുന്നുണ്ട്. അപ്പൊ അവരോട് ഞാൻ പറഞ്ഞത് ഫോട്ടോ എടുത്തയക്കണേ, അവരയച്ച ഫോട്ടോ കാണണ്ടേ. കണ്ടോ, ഇതുപോലെ ബാക്ക് വശം മാത്രം എടുത്ത് അയച്ചേട്ടാ. ഫ്രണ്ട് ഭാഗം എടുത്തിട്ടുണ്ടായിരുന്നേ, പക്ഷെ ക്ലിയർ ഇല്ലായിരുന്നു തീരെ, നമുക്ക് ഇതിലേക്ക് ഇടാൻ വേണ്ടി കഴിയില്ല, അപ്പോൾ ഞാൻ ഇട്ടില്ല. അപ്പൊ ഇതാണ് നമ്മുടെ സ്കേർട്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഒരു പ്രോഗ്രാമിന് പോകുന്നുണ്ട്, ഒരു കുട്ടി ഡാൻസ് കേട്ടോ. അപ്പോൾ പാട്ട് നമുക്കിതിൽ ആഡ് ആക്കാൻ വേണ്ടി പറ്റത്തില്ല, കാരണം കോപ്പിറൈറ്റ് വരും. അപ്പൊ ഇതൊക്കെ കഴിയുമ്പോഴത്തേനും ഒരു 11:30 ആയിട്ടുണ്ടാവും കേട്ടോ. ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിട്ടില്ല. അപ്പം വരുമ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് നമ്മൾ ഫ്രൈഡ് റൈസും കഴിച്ചു. അത് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അത് കഴിച്ചു. വീട്ടിൽ വന്നപ്പോഴത്തേനും 12 മണി കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ കിടന്നുറങ്ങി. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.